കൊച്ചുവേളിയിൽ പ്ലാസ്റ്റിക് ഗോഡൌണിൽ വൻ തീപിടുത്തം. 12 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. പുലർച്ചെ 4:30യോടെയാണ് അപകടമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. തിരുവനന്തപുരത്തെ എല്ലാ ഫയർ സ്റ്റേഷനിലെയും യൂണിറ്റ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയതെങ്കിലും പൂർണ്ണമായി അണച്ചിട്ടില്ല. പ്ലാസ്റ്റിക് കുപ്പികൾ വലിയ ചാക്കുകളിൽ നിറച്ച് കൂട്ടിയിട്ടിരിക്കുന്നതിനാൽ ആദ്യഘട്ടത്തിൽ ഫയർഫോഴ്സിനുള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചിരുന്നില്ല. സൂര്യ പാക് എന്ന ഗോഡൌണിലാണ് തീപിടുത്തമുണ്ടായത്. പ്ലാസ്റ്റിക് ഗോഡൌണിൽ എത്തിച്ച് റീസൈക്കിൾ ചെയ്ത് വീണ്ടും പ്ലാസ്റ്റിക് ആക്കുന്ന ഒരു സ്ഥാപനമാണിത്. എന്നാൽ കെട്ടിടം പ്രവർത്തിക്കുന്നത് അനധികൃതമായെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സുരക്ഷാ ജീവനക്കാരാണ് തീപിടുത്തം പോലീസിനെ ആദ്യം അറിയിച്ചത്. ഫയർഫോഴ്സിന്റെ NOC ഈ കെട്ടിടത്തിൽ ലഭിച്ചിട്ടിരുന്നില്ല, നിർദ്ദേശങ്ങളൊന്നും പാലിച്ചിരുന്നില്ല എന്നുള്ളതാണ് മുതിർന്ന ഉദ്യോഗസ്ഥർ പറയുന്നത്. പുലർച്ചെ 3:30യോടെ ഉണ്ടായ തീപിടുത്തം ജില്ലയിലെ നിരവധി ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തി ഏറെ പണിപ്പെട്ടാണ് അണച്ചത്. കമ്പനിയിലെ ജീവനക്കാരാണ് തീ പടരുന്നത് ആദ്യം കണ്ടത്. സത്യത്തിൽ സുരക്ഷാ ജീവനക്കാരടക്കം വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നുള്ളത് തന്നെ പറയണം. തീപിടുത്തത്തിൽ സമീപത്തെ സ്ഥാപനങ്ങളുടെ അടക്കം ജനൽ ചില്ലുകൾ തകർന്നിട്ടുണ്ട്. എന്താണ് തീപിടുത്തത്തിന്റെ കാരണം എന്നുള്ളത് വ്യക്തമായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. കെട്ടിടത്തിന് നല്ല പഴക്കമുണ്ടായിരുന്നതിനാലും പ്ലാസ്റ്റിക് കൂട്ടിയിട്ടിരുന്നതിനാലും സ്ഥാപനത്തിന്റെ ഉള്ളിലേക്ക് കയറി ചെന്ന് ഫയർഫോഴ്സിന് തീയണയ്ക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജനൽ ചില്ലുകൾ തകർത്താണ്, അതിലൂടെ വെള്ളമൊഴിച്ചാണ് തീ ആദ്യഘട്ടത്തിൽ അണച്ചത്. കൊച്ചുവേളി ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകളും എന്താണ് തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണവും എന്നുള്ളതൊക്കെ ഇപ്പോൾ ഇനി വരാനുണ്ട്. തിരുവനന്തപുരം കൊച്ചുവേളി ഇൻഡസ്ട്രിയൽ ഏരിയയിൽ പ്രവർത്തിക്കുന്ന പ്ലാസ്റ്റിക് യൂണിറ്റിലാണ് തീപിടുത്തമുണ്ടായത്. എന്തായാലും പുലർച്ചെ 4 മണിയോടെയായിരുന്നു സംഭവം. തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ ഫയർഫോഴ്സ് യൂണിറ്റുകളും കൊച്ചുവേളിയിലേക്ക് തീ അണയ്ക്കാനായുള്ള ശ്രമത്തിനായി തിരിച്ചിരുന്നു. ഇപ്പോഴും ഈ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.